Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ കന്നി രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയും കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് ഇനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനവുമാണ്. പക്ഷേ ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ ബുധനോടൊപ്പം നിൽക്കുന്നതിനാൽ ഇവിടെ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമാണ്. ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ബുധനോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ കുറച്ച് മാനസിക അസ്വസ്ഥതകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ശനി ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. കൂടാതെ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ മനസ്സ് പഠനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ ശ്രമിക്കുമെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് എല്ലാ കാര്യങ്ങളെയും മാനേജ് ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. അതിനാൽ യാതൊരു വിധത്തിലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അധികം പ്രശ്നങ്ങളൊന്നും തന്നെ വരാൻ സാധ്യതകളില്ല. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി കന്നി രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, പ്രത്യേകിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നതിനാൽ ഗ്രഹണദോഷമുണ്ടാകുന്നതാണ്. കൂടാതെ ഇരുപത്തി ഒൻപതാം തീയതി ഏഴിൽ സൂര്യഗ്രഹണവും സംഭവിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും മാസത്തിൻ്റെ രണ്ടാം പകുതി സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലിരുത്തിക്കൊണ്ട് വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനേ പാടില്ല. ഈ സമയത്ത് ഗർഭവതികളായ സ്ത്രീകൾ പ്രത്യേകം സൂക്ഷിക്കണം. ഗ്രഹണ ദിവസം പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ബാക്കി സമയത്തും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കന്നി രാശിക്കാരുടെ കരിയറിനെ കുറിച്ചാണ് ഇനി ഞാൻ വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവമായ മീനത്തിലാണ്. ബുധൻ ഈ മാസം മുഴുവനും ഏഴിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ശുക്രൻ ഉച്ചസ്ഥനായി ഒപ്പം നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗ രാജയോഗം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ബുധൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകും. ജോബിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ ജോലിയിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതാണ്. ധനസ്ഥാനാധിപൻ ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ പുലർത്തണം. നിങ്ങളുടെ അശ്രദ്ധ കാരണം ചിലപ്പോൾ നഷ്ടങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി രാശിക്കാരെ ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിങ്ങളുടെ ഏഴാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാകുന്നതായിരിക്കും. എങ്കിലും ഇതിൽ ആശങ്കപ്പെടേണ്ട ആവശ്യം ഇല്ല. ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ സമയത്ത് ശനി നിങ്ങളെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും സഫലത ലഭിക്കുന്നതുമായിരിക്കും. ഏതായാലും ഈ സമയത്ത് നിങ്ങൾ എത്ര കഠിന പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും, അല്പം താമസിച്ചിട്ടായാലും.
ഈ രണ്ടര വർഷക്കാലം മദ്യമാംസാദികൾ ഒഴി ഉപേക്ഷിക്കുക, മറ്റുള്ളവരെ ചതിക്കാതിരിക്കുക, മോഷണം, അവിഹിത ബന്ധങ്ങൾ എന്നിവയിൽ ഏർപ്പെടാതിരിക്കുക, നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുകയും ശ്രവിക്കുകയും ചെയ്യുക. ഇതെല്ലാം തന്നെ കൂടുതൽ ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതാണ് കന്നിരാശിക്കാരുടെ മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.